എൻ്റെ എത്രയും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ നമ്മുടെ ദാമ്പത്യ രഹസ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാവാൻ, അത് നല്ലതുപോലെ മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യണം, എങ്ങനെ പെരുമാറണം, അതിനുവേണ്ട ചെറിയ ചെറിയ വിഷയങ്ങളെക്കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. ഇന്ന് ഞാൻ അതോടനുബന്ധിച്ച ഒരു വിഷയമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഏതൊരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോഴും ഏതൊരു കെട്ടിടം നിർമ്മിക്കുമ്പോഴും അതിൻ്റെ അടിത്തറ എപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ടുണ്ടാക്കും, ഇല്ലേ? അടിത്തറയെ വളരെ ഭദ്രമായിരിക്കും, സുരക്ഷ ഉറപ്പാക്കുന്ന രീതിയിലാണ് നമ്മൾ അടിത്തറ നിർമ്മിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ അടിത്തറ? ഈ അടിത്തറേൻ്റെ മുകളിലാണ് നമ്മൾ ഇനി അങ്ങോട്ടുള്ള ബിൽഡിംഗ് നിർമ്മിക്കാൻ പോകുന്നത്. ബിൽഡിങ്ങൊക്കെ നമ്മൾ ഈ കെട്ടിടം കെട്ടിപ്പൊക്കാൻ പോകുന്നത് ഈ അടിത്തറയുടെ മുകളിലാണ്. അപ്പോൾ അടിത്തറ അത്രയും സുരക്ഷിതമല്ലെങ്കിൽ, അത്രയും സ്ട്രോങ് അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഈ ശ്രമമൊക്കെ പാഴായി മാറും. ഒരു നല്ലൊരു കാറ്റ് വന്നാൽ, നാല് മഴ അടുപ്പിച്ച് കടുപ്പത്തിൽ പെയ്യാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഒരു കൊടുങ്കാറ്റ് വന്നാൽ നമ്മുടെ കെട്ടിടം താഴെ നിലം പതിക്കും. അതങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ അടിത്തറയെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുണ്ടാക്കുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ നമ്മുടെ എല്ലാം ദാമ്പത്യ ജീവിതത്തിൻ്റെയും അടിത്തറ വളരെ ഭദ്രമായിരിക്കണം, വളരെ സ്ട്രോങ് ആയിരിക്കണം. അത് നമ്മൾ അടിത്തറ പൊതുവേ കെട്ടിടങ്ങൾക്ക് ഉണ്ടാക്കുമ്പം എത്ര സോഫ്റ്റായിട്ടുള്ള മണ്ണാണെങ്കിലും, ഇളകിയ മണ്ണാണെങ്കിലും, അല്ലെങ്കിൽ കടുത്ത ഭൂമിയാണെങ്കിലും, അല്ലെങ്കിൽ പാറക്കെട്ട് അല്ലേ, പാറയൊക്കെ ആയിട്ടുള്ള പ്രദേശമാണെങ്കിലും നമ്മളൊരിക്കലും അടിത്തറ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും നന്നായി കുഴിച്ച് അടിയിൽ നിന്ന് മുതൽ സ്ട്രോങ് ആയിട്ട് കെട്ടി വരും. അത് ഭൂമി അനുസരിച്ച് നമ്മൾ കൂടുതൽ സ്ട്രോങ് ആക്കേണ്ടി വരും. പാറക്കെട്ടാണെങ്കിൽ അത്ര ആവശ്യമില്ല. എങ്കിലും ആ ഒരു സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുന്ന രീതിയിലായിരിക്കും നമ്മൾ ആ അടിത്തറ ഉണ്ടാക്കുന്നത്. അപ്പോൾ അടിത്തറയ്ക്ക് അത്രയും പ്രാധാന്യം ഉണ്ടെങ്കിൽ ഈ നമ്മുടെ ദാമ്പത്യത്തിലും ഈ അടിത്തറ വളരെ ഭദ്രമായിരിക്കണം. എങ്കിലേ ഈ ജീവിതം സുഖകരമായിട്ട് മുന്നോട്ട് പോകും.
അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഒരു പുതിയ പെൺകുട്ടി തികച്ചും അന്യയായ, നമുക്ക് അവരുമായിട്ട് ഒരു പരിചയമില്ല, ആ പെൺകുട്ടിക്കും ആരെയും അറിയില്ല, ഒരു പുരുഷൻ ഈ വീട്ടിൽ നിന്ന് അവളുടെ കഴുത്തിൽ താലി കെട്ടി എന്നുള്ള ഒരൊറ്റ കാര്യമേ നടന്നിട്ടുള്ളൂ അല്ലേ? അല്ലാതെ അവൾക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. അങ്ങനെയുള്ളൊരു പെൺകുട്ടി നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ അവളോട് നമ്മൾ എങ്ങനെ പെരുമാറണം, അതനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള എല്ലാ പോക്കുകളും. ആ പെൺകുട്ടിക്ക്, പുതുതായിട്ട് വരുന്ന തികച്ചും അപരിചിതയായ പെൺകുട്ടിക്ക് ഇത് സ്വന്തം വീടാണെന്ന് തോന്നണം. ഇവിടെയുള്ള ഓരോ അംഗങ്ങളും അവളുടെ സ്വന്തം ആളുകളാണ് എന്ന തോന്നൽ മനസ്സിൽ വരണമെങ്കിൽ നമ്മൾ എങ്ങനെ അവരോട് പെരുമാറിയിരിക്കണം. നമ്മളെ നമ്മുടെ ഒരു മകൾ വീട്ടിൽ വളർന്നു വരുന്നു. ആ പെൺകുട്ടിയെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? അവൾ ഒരുപാട് പണിയൊന്നും വീട്ടിൽ ചെയ്യുന്നുണ്ടാവില്ല, കുക്കിംഗ് എല്ലാം വളരെ കുറവായിരിക്കും. വല്ലപ്പോഴും അമ്മയുടെ കൂടെ അമ്മ കുറേ പറഞ്ഞാൽ ഒന്ന് വന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്ത പോലെ കാട്ടിക്കൂട്ടി, അല്ലെങ്കിൽ ഒരു ചമ്മന്തി അരച്ച് അല്ലേ, അല്ലെങ്കിൽ ഒരു പപ്പടമോ ഒരു കാപ്പിയോ ഉണ്ടാക്കിയാൽ അതിൽ കൂടുതലൊന്നും അവൾ ചെയ്യാറില്ല. പക്ഷെ നമ്മളെല്ലാം മാതാപിതാക്കളായ നമ്മൾ ഓർക്കണം, ഈ പെൺകുട്ടി നാളെ ഒരു കുടുംബത്തിൻ്റെ നാഥയായിട്ട്, കുടുംബനാഥയായിട്ട് പോകേണ്ട പെൺകുട്ടിയാണ്. അപ്പോൾ അവളെ നമ്മൾ കുക്കിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അവളെ എന്താണ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം, അവളെ കൊണ്ട് ചെയ്യിച്ച് ശീലിപ്പിക്കണം. ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയും ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ആണിനും പെണ്ണിനും പാചകം അറിഞ്ഞിരിക്കണം. എങ്കിലും നമ്മൾ പെൺകുട്ടി വിജയിക്കാനുള്ള രഹസ്യം, അവൾക്ക് ഒരു പുതിയ വീട്ടിൽ പോകുമ്പോൾ അവളുടെ ആ ആഹാരം പാകം ചെയ്യുന്ന കഴിവിലൂടെ, അവളുടെ പെരുമാറ്റത്തിലൂടെ, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കില്ലേ, അവരോട് നിങ്ങൾ ഇങ്ങനെ പെരുമാറാൻ പാടുള്ളൂ, അതിലൂടെ അവരുടെ മനസ്സ് പിടിച്ചെടുക്കാൻ പറ്റും. അവളങ്ങനെ പെരുമാറണമെങ്കിൽ അവൾക്ക് അതിനുള്ള സാഹചര്യം നമ്മളൊരുക്കണം. നമ്മളും ആ അതൊരു മൃദുല ഭാവത്തോടെ തന്നെ അവളെ കാണണം. നമ്മളെ മോൾ എങ്ങനെ പോയാൽ, എങ്ങനെ വേറൊരു വീട്ടിൽ പോയാൽ അവൾക്ക് പെരുമാറ്റവും അല്ലേ ഇടപെടലും കിട്ടിയിരിക്കണം. ആ രീതിയിലാവണം നമ്മൾ ആ കുട്ടിയോട് പെരുമാറാൻ. അപ്പോൾ അവൾക്ക് പേടി ഒന്നും ഉണ്ടാവില്ല. നമ്മളെ സ്വന്തം ആളുകളെ പോലെ കണ്ട് അവൾക്ക് നമുക്ക് അത്രയും അവളുടെ വാക്കുകൾക്കും കാര്യങ്ങൾക്കൊക്കെ വില നൽകി നന്നായിട്ട് പെരുമാറുമ്പോൾ തെറ്റ് പറ്റിയാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഞാൻ പറഞ്ഞ പോലെ മെല്ലെ മാറ്റി പറഞ്ഞ് മനസ്സിലാക്കുക, കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നൊരു അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് അവളെ നല്ല ഒരു മൂഡിലേക്ക് കൊണ്ടുവരിക. അങ്ങനെയാകുമ്പോൾ പിന്നെയും ചെയ്യാനുള്ള താല്പര്യം ആ കുട്ടിക്കുണ്ടാവും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ആ പെൺകുട്ടികൾക്ക് വീട്ടുകാരെക്കാളും ഉപരി ഭർത്താവിന് വേണ്ട ഒരു പ്രത്യേക കടമ അവളോടുള്ള സൗമ്യമായ പെരുമാറ്റം, അവളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക.
സോൾവ് കഴിയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ അത് സോൾവ് ചെയ്യുക. അമ്മയോടും അച്ഛനോടും നമ്മൾ കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും കണ്ടിട്ടായിരിക്കും ആ പെൺകുട്ടി, നമ്മുടെ ഭാര്യയായി വരുന്ന ആ പെൺകുട്ടിയും അവരോട് കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഭാഗത്തുനിന്നും വളരെ ക്ലിയറായിട്ട് സംഭവങ്ങൾ പോകണം. അങ്ങനെ അവളെ നമ്മുടെ മോളെ പോലെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ആ പെൺകുട്ടി നമുക്ക് അഭിമാനിക്കത്തക്ക രീതിയിലായിരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ നിങ്ങളും ആ പെൺകുട്ടിയും തമ്മിൽ, ഭർത്താവായ നമ്മളും ആ പെൺകുട്ടിയും തമ്മിൽ തീർച്ചയായും ഒരു പരസ്പര വിശ്വാസവും പരസ്പര ധാരണയും ഒരു സുരക്ഷിതത്വം തോന്നുന്ന രീതിയിലുള്ള പെരുമാറ്റം, എന്നാലും സുരക്ഷാ ഭാവം അവൾക്ക് വരണം. അവൾക്ക് തോന്നണം, ഇവരെ ഞാൻ സുരക്ഷിതയാണ്, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്, എൻ്റെ വീട്ടിനെ പോലെ, എൻ്റെ അച്ഛനെ പോലെ ഒരു അച്ഛനും, എൻ്റെ അമ്മയെ പോലെ അമ്മയും. അങ്ങനെയൊക്കെ നമ്മളൊക്കെ ഭാവനയിൽ മാത്രമാണ് സാധിക്കില്ല. കാരണം പല അമ്മായിമാരും അപ്പം പുറത്തെടുക്കുന്ന കാര്യങ്ങൾ, ഇപ്പം എൻ്റെ അമ്മയായാലും നിങ്ങളെ പലരുടെ അമ്മയാണെങ്കിലും അവർ വന്ന കാലത്ത് അവരുടെ അമ്മായി അമ്മ, അവരുടെ ഭർത്താവിൻ്റെ അമ്മ അവരോട് എങ്ങനെ പെരുമാറിയോ ആ രീതിയിൽ പെരുമാറാനൊക്കെ ശ്രമിക്കും. കാരണം അമ്മായിയമ്മയാകുമ്പോൾ അങ്ങനെ വേണമെന്നൊരു തോന്നലൊക്കെ അവർക്ക് വരാം. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പോഴത്തെ പുതിയ യുഗം, പഴയ കാര്യങ്ങളൊക്കെ മറന്ന് നമ്മൾ നമുക്ക് കിട്ടാതെ പോയത് നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ അവിടെ തുടങ്ങും നല്ലൊരു ബന്ധം. പിന്നെ ഒരു വിവാഹബന്ധം എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ആലോചിക്കണം, ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള മാത്രമല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ, കടും രണ്ട് കുടുംബ പശ്ചാത്തലങ്ങൾ തമ്മിൽ, രണ്ട് സംസ്കാരങ്ങൾ തമ്മിൽ, അല്ലേ? അപ്പം എല്ലാ രീതിയിലും വ്യത്യസ്തമായ ആചാരങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധപ്പെടുത്തലാണ്, ഒന്നിക്കലാണ് ഈ ഒരു വിവാഹ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അത് അത്രയും ഭദ്രമായി കൊണ്ടായാൽ മാത്രമേ നമുക്ക് കാര്യങ്ങളൊക്കെ അടുപ്പിക്കാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ ആ കുട്ടിയെ ആ രീതി കൊണ്ടുപോവുക. അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും ഒരു പരസ്പര വിശ്വാസം ഉണ്ടായിരിക്കണം, പരസ്പര ധാരണ ഉണ്ടായിരിക്കണം, തെറ്റുകൾ പര പരസ്പരം പൊറുക്കാൻ സാധിക്കണം, ക്ഷമിക്കാൻ സാധിക്കണം. പിന്നെ ഭാര്യയുടെ കാര്യങ്ങൾ നമ്മൾ ക്ഷമയോടെ കേൾക്കാനുള്ള ഒരു മാനസിക സ്ഥിതി നമുക്കുണ്ടായിരിക്കണം. അത് നമ്മളങ്ങനെ ചെയ്യുമ്പം തിരിച്ചും നമുക്കതുപോലെ പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ അവരെ വളരെ മെല്ലെ പറഞ്ഞ് സാവധാനത്തിൽ ദേഷ്യമില്ലാതെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം എങ്ങനെയുള്ള സ്വഭാവമുള്ള കുട്ടിയാണെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാണ് ഇത് മരണം വരെ നമുക്ക് വേണ്ടതാണ്. അപ്പോൾ അവരെ ആ രീതിയിൽ കൊണ്ടുപോകണം. അതുപോലെ തന്നെ ആ പെൺകുട്ടി നമ്മളോടൊരു ഇമ്പ്രഷൻ തോന്നുന്ന രീതിയിലാവണം ഭർത്താവിൻ്റെ പെരുമാറ്റം, വീട്ടുകാരുടെ പെരുമാറ്റം. അങ്ങനെയാകുമ്പോൾ അവൾക്കൊരിക്കലും അവളുടെ വീടും സ്വന്തം വീടുമായിട്ട്, അതായത് അവളുടെ വീടും ഇപ്പോൾ വന്നിരിക്കുന്ന വീടുമായിട്ട് ഒരു വ്യത്യാസം തോന്നാത്ത അവസ്ഥയിൽ വരുമ്പം അവൾ നമുക്ക് നല്ല പെരുമാറ്റം പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ദാമ്പത്യത്തിന്റെ അടിത്തറ സ്ട്രോങ് ആയി മാറും. അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ കൂടെയുണ്ടെന്ന് തോന്നൽ, ആ ഒരു സുരക്ഷിത ബോധം അവളിൽ ജനിപ്പിക്കാൻ പറ്റിയാൽ കുടുംബജീവിതം സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ സമയം ഒരുപാട് കൂടിപ്പോയി. ഇനിയും പല പോയിൻറ്റ്സും നമുക്ക് പറയാനുണ്ട്. അതിനി അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ വരാം. എന്നെ കേട്ടുകൊണ്ടിരുന്നവരും കേൾക്കാൻ പോകുന്നവരും അതുപോലെ ഈ എനിക്ക് എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്തവരും ഇനി ചെയ്യാൻ പോകുന്നവരും ലൈക്കും കമൻറ്റുമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഇനിയും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സഹകരണവും സ്നേഹവുമാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രചോദനം. അപ്പം തീർച്ചയായും സഹകരണവും സ്നേഹമൊക്കെ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി. Signing off, Suresh Poonoor, Pune.